ഉമ്മാക്ക് എന്റെ മോള് മാത്രമല്ലേ ഉള്ളൂ. ഇതെന്റെ മോളാണ്. 1.5 വർഷമായിട്ട് എന്റെ മോക്ക് ബ്ലഡ് ക്യാൻസറാ. എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെച്ചാൽ എന്റെ മോളെ രക്ഷിക്കാൻ പറ്റുന്ന ഡോക്ടർ പറയുന്നത്.
വളരെ എമർജൻസി ആയിട്ട് 3.5 വയസ്സുള്ള ഈ പൈതലിന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. ലുക്കീമിയ എന്ന മാരകമായ ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് അതിന്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ഒരാഴ്ചയാണ് ഡോക്ടർമാർ ഇവർക്ക് കൊടുത്തിട്ടുള്ള സമയം. കാരണം ചികിത്സിക്കാൻ വഴിയില്ലാതെ, അതിന് പണമില്ലാതെ രോഗം മൂർച്ഛിച്ച് അതിന്റെ അവസാനത്തെ സ്റ്റേജിലാണ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. ഓരോ മണിക്കൂറുകൾ വൈകുന്തോറും ആ കുഞ്ഞിന്റെ ജീവൻ തന്നെ അപകടത്തിലാവാനുള്ള ഒരു സാധ്യതയിലാണ്. വളരെ ദയനീയമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബം. എത്രയും പെട്ടെന്ന് 60 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.